നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. വിചിത്ര ഭാവനകളുടെ അത്ഭുത കാഴ്ചകൾ കാട്ടിത്തരുന്ന മാന്ത്രിക കണ്ണാടികളെ കുറിച്ച് മുത്തശ്ശി കഥകളിൽ നാം കേട്ടിട്ടുണ്ട്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ അവിശ്വസനീയമായ ലോകങ്ങൾ നമുക്ക് മുന്നിൽ തുറന്നിടുവാൻ സാധിക്കുന്ന മാന്ത്രിക കണ്ണടകൾ ശരിക്കും ഈ ലോകത്ത് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാമോ? ഉണ്ട്. അതാണ് ഡോക്യുമെന്ററികൾ. നമുക്ക് ചുറ്റും ഉണ്ടെങ്കിലും നാം ഒരിക്കലും കാണാത്ത ഒരു ലോകത്തേക്ക് ഡോക്യുമെന്ററികൾ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. കാഴ്ചയിൽ പല ധാരണകളും മാറി മറിയും, ബോധ്യങ്ങൾ വിശാലമാകും, അർത്ഥം അറിയാതെ പഠിച്ച പലതും ആഴത്തിൽ മനസ്സിലാകും. അവ നമ്മെ പ്രകൃതിയോടും മനുഷ്യരോടും കൂടുതൽ കരുണയുള്ളവരാക്കും. കേവലം അറിവിനൊപ്പം ജ്ഞാനവും പകർന്നു തരും. വിമർശനാത്മകമായി ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കും. ഇത്തരത്തിൽ ലോകത്തെ തന്നെ മാറ്റിമറിച്ച ഏറ്റവും മികച്ച ചില ഡോക്യുമെന്ററികളെ കുറിച്ച് ഈ പരിപാടിയിലൂടെ നമുക്ക് പരിചയപ്പെടാം. ടച്ചിങ് the voice. കൊടുമഞ്ഞിന്റെ വെളുപ്പിൽ മരണത്തിന്റെ ഇരുട്ടിലേക്ക് നോക്കി കിതച്ചു നിൽക്കുന്ന രണ്ടു പേർ. ആ മനുഷ്യരുടെ അതിസാഹസികമായ പർവ്വതാരോഹണ ദൗത്യത്തിന്റെ കഥയാണ് 2003 പുറത്തിറങ്ങിയ English documentary touching the world എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നടന്ന സംഭവത്തിന്റെ പുനരാവിഷ്കാരമാണിത്. ജോൺസൺ സൈമൺസ് എന്ന പർവ്വതാരോഹകർ പെറുവിലെ ആൻഡിസ് പർവ്വതനിരയിലെ ഗ്രാൻഡ് എന്ന അതീവ ദുഷ്കരമായ പർവ്വതം കീഴടക്കുന്നു. അതിനു മുമ്പ് ആരും ആ പർവ്വതം കീഴടക്കിയിരുന്നില്ല. പക്ഷേ വലിയ വില നൽകേണ്ടി വരുന്നു. മടക്കത്തിൽ ഒരാളുടെ കാല് തെന്നി താഴേക്ക് വീണ് പൊട്ടുന്നു. മറ്റേയാളാകട്ടെ കൂട്ടുകാരനുമായി തന്നെ ബന്ധിപ്പിച്ച കയർ മുറിച്ചു കളയുകയും ചെയ്യുന്നു. പിന്നീട് സിനിമയെ വെല്ലുന്ന സംഭവങ്ങളാണ് ആ പർവ്വത മുനമ്പിൽ നടക്കുന്നത്. ഈ ഡോക്യുമെന്ററി ഇന്റർവ്യൂകളിലൂടെയും മലകയറ്റത്തിന്റെ നാടകീയ പുനരാവിഷ്കരണത്തിലൂടെയും മുന്നേറുന്നു. ബ്രിട്ടീഷ് ചരിത്രത്തിലെ ഏറ്റവും വിജയം നേടിയ ഡോക്യുമെന്ററികളിൽ ഒന്നാണിത്. Wild Parrots of Telegraph Hill. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയ്ക്ക് അടുത്തുള്ള ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന തെരുവ് ഗായകന്റെ വീട്ടിലേക്ക് ഒരു ദിവസം കുറെ തത്തകൾ വന്നു കയറുന്നു. ആയിരക്കണക്കിന് മൈലുകൾ അകലെ തെക്കേ അമേരിക്കയിൽ നിന്നും മധ്യ അമേരിക്കയിലേക്ക് പറന്നു വന്നവയായിരുന്നു അവ. അവയുമായി മാർക്ക് എന്ന തെരുവു ഗായകനുണ്ടായ ആഴത്തിലുള്ള ബന്ധത്തിന്റെ കഥയാണ് 2003 ജൂബിലിംഗ് സംവിധാനം ചെയ്ത 83 മിനിറ്റ് ദൈർഘ്യമുള്ള Wild Parrots of Telegraph Hill എന്ന ഡോക്യുമെന്ററി പറയുന്നത്. മാർക്ക് ബിറ്റ്നറുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ നടന്ന ഈ സംഭവങ്ങൾ പിന്നീട് അദ്ദേഹം ഒരു പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ചിരുന്നു. ആ പുസ്തകത്തിന്റെ പേര് തന്നെയാണ് പിന്നീട് ഡോക്യുമെന്ററിക്ക് നൽകുകയും ചെയ്തത്. ഡോക്യുമെന്ററി എടുക്കുവാൻ വന്ന ജൂഡിങ് എന്ന സംവിധായിക മാർക്ക് ബിറ്റ്നറുടെ വീട്ടിലെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് പിന്നീട് അദ്ദേഹത്തെ തന്നെ വിവാഹം കഴിക്കുകയും ഉണ്ടായി. സിക്കോ. നമ്മുടെ നാട്ടിലെ ആരോഗ്യ സംവിധാനങ്ങൾ പോലെയല്ല അമേരിക്കയിലെ രീതികൾ. മികച്ച ചികിത്സ ലഭ്യമാക്കുവാനായി കനത്ത ചിലവുണ്ട്. അപ്രതീക്ഷിതമായി വരുന്ന ചെലവുകൾ കാരണം സാമ്പത്തിക നില താളം തെറ്റിയ ഒട്ടേറെ കുടുംബങ്ങൾ അമേരിക്കയിലുണ്ട്. ഈ അവസ്ഥയിലാണ് ആരോഗ്യ ഇൻഷുറൻസുകളുടെ പ്രസക്തി. ആരോഗ്യ ഇൻഷുറൻസ് എടുത്ത ശേഷം രോഗമോ അപകടമോ വന്നാൽ എല്ലാ ചികിത്സാ ചെലവുകളും ഇൻഷുറൻസ് കമ്പനി വഹിക്കുമെന്ന് കരുതിയെങ്കിൽ തെറ്റി.
പല കമ്പനികളും ഓരോരോ ന്യായങ്ങൾ പറഞ്ഞ് തങ്ങൾ നൽകുവാനുള്ള തുക വെട്ടിക്കുറയ്ക്കുന്നത് അമേരിക്കയിൽ പതിവായിരുന്നു. ആരോഗ്യ സംവിധാനങ്ങളെയും മെഡിക്കൽ ഇൻഷുറൻസ് കമ്പനികളും എങ്ങനെയാണ് ഒരു സാധാരണക്കാരന്റെ അടിസ്ഥാന അവകാശമായ ആരോഗ്യ സംവിധാനത്തെ ചൂഷണം ചെയ്യുന്നത് എന്ന് കാണിച്ചു തന്ന ഒരു ഡോക്യുമെന്ററി ആയിരുന്നു സിക്കോ. 2007 ഈ ഡോക്യുമെന്ററി പുറത്തിറങ്ങിയത്. അമേരിക്കൻ ചലച്ചിത്ര പ്രവർത്തകനായ മൈക്കിൾ മൂറാണ് ഈ ഡോക്യുമെന്ററിയുടെ സംവിധായകൻ. ഒട്ടേറെ പുരസ്കാരങ്ങൾ ഈ ഡോക്യുമെന്ററി നേടിയിട്ടുണ്ട്. ഒപ്പം തന്നെ നിരവധി വിവാദങ്ങൾക്കും ഈ ഡോക്യുമെന്ററി വഴിവെച്ചു. ചില കാര്യങ്ങൾ സംവിധായകൻ പെരുപ്പിച്ചു കാണിച്ചു എന്നതായിരുന്നു വിമർശകരുടെ വാദം. കാര്യം എന്തായാലും അമേരിക്കയിലെ ആരോഗ്യരംഗത്തെ ദുഷ്പ്രവണതകൾ ചർച്ച ചെയ്യപ്പെടുവാനായി ഈ ഡോക്യുമെന്ററി ഒരു കാരണമായി മാറി എന്നതായിരുന്നു സത്യം. Waiting for Superman. വിദ്യാഭ്യാസം മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണ്. സൗജന്യമായ പൊതുവിദ്യാഭ്യാസം ഇന്ത്യ അടക്കം മിക്ക രാജ്യങ്ങളിലും ഉണ്ട്. എന്നാൽ വിദഗ്ധരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ വിദ്യാഭ്യാസം ചെയ്യുവാനുള്ള അവസരം ഇന്നും പല രാജ്യങ്ങളിലും സ്വപ്നം മാത്രമാണ്. അമേരിക്ക പോലുള്ള വികസന രാജ്യങ്ങളിലെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾക്കും കുഴപ്പങ്ങളുണ്ട്. അമേരിക്കയിലെ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാര തകർച്ച പരിശോധിക്കുന്ന ഒരു ഡോക്യുമെന്ററിയാണിത്. 2019 പുറത്തിറങ്ങിയ വെയിറ്റിംഗ് ഫോർ the Superman എന്ന ഡോക്യുമെന്ററി അമേരിക്കൻ സംവിധായകനായ ഡേവിഡ് ആണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നും വരുന്ന കുട്ടികൾക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസ നിലവാരത്തെക്കുറിച്ചാണ് ഈ ഡോക്യുമെന്ററി ചർച്ച ചെയ്യുന്നത്. സമ്പന്നർ അവരുടെ മക്കളെ വലിയ ഫീസ് നൽകി സ്വകാര്യ സ്കൂളുകളിൽ അയക്കുന്നതും അമേരിക്കയിലെ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അവർക്കുള്ള വിശ്വാസക്കുറവിനെയാണ് ഈ ഡോക്യുമെന്ററിയിലൂടെ തുറന്നു കാണിക്കുന്നത്. പല സ്കൂളുകളിലും 40%-ലധികം കുട്ടികൾ പരീക്ഷകൾ വിജയിക്കുന്നില്ല. മോശം അധ്യാപകരെ ഒഴിവാക്കുവാൻ നിയമപരമായ തടസ്സങ്ങളുമുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണം കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കിട്ടാതെ വരുന്നു. ഇങ്ങനെ അമേരിക്കൻ പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ ഈ ഡോക്യുമെന്ററി ചർച്ച ചെയ്യുന്നു. The act of killing. നാം അറിയാതെ പോയ എത്രയോ വംശഹത്യകൾ ഈ ലോകത്ത് അരങ്ങേറിയിട്ടുണ്ട്. അത്തരത്തിലൊന്നാണ് ഇന്തോനേഷ്യയിൽ 1965 നടന്ന ഒരു വംശഹത്യ. ഏകദേശം 10 ലക്ഷത്തോളം ആളുകളാണ് ഇതിൽ കൊല്ലപ്പെടുന്നത്. ഇന്തോനേഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങൾ, ചൈനീസ് പാരമ്പര്യമുള്ളവർ, ട്രേഡ് യൂണിയൻ പ്രവർത്തകർ തുടങ്ങിയവരായിരുന്നു കൊല്ലപ്പെട്ടവരിൽ ഭൂരിപക്ഷവും. പട്ടാളത്തിലെ ഒരു വിഭാഗം നടത്തിയ ഈ വംശഹത്യയിൽ ആളുകളെ കൊന്നൊടുക്കുവാൻ നേതൃത്വം നൽകിയ ഒരു വ്യക്തിയെ വെച്ച് അന്നത്തെ ക്രൂരമായ കൊലപാതകങ്ങൾ സിനിമാ രൂപത്തിൽ അവതരിപ്പിക്കുവാൻ സഹായം തേടുകയും അതിലൂടെ താനെന്ന് ചെയ്തത് തെറ്റാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയുമാണ് 2012 പുറത്തിറങ്ങിയ ആക്ട് ഓഫ് കില്ലിംഗ് എന്ന ഡോക്യുമെന്ററിയുടെ അണിയറ പ്രവർത്തകർ ചെയ്യുന്നത്. അമേരിക്കൻ ബ്രിട്ടീഷ് സംവിധായകനായ ജോഷുവ ഓപ്പൺ ആണ് ഈ ഡോക്യുമെന്ററി സംവിധാനം ചെയ്തത്. മാതാപിതാക്കളുടെ മേൽനോട്ടത്തിൽ മാത്രമേ ഇത് കാണുവാൻ പാടുള്ളൂ.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.